കൊച്ചു കുട്ടികളുടെ ക്യൂട്ട് വീഡിയോകൾ കാണാൻ ഇഷ്ടപ്പെടാത്തവരായി മലയാളികൾ ആരും തന്നെ ഉണ്ടാവുകയില്ല. അവയിൽ മിക്കതും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകാറുമുണ്ട്. അത്തരത്തിൽ കോടിക്കണക്കിന് ആളുകളുടെ ഹൃദയം കവർന്ന ഒരു കൊച്ചു മിടുക്കിയുടെ വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കൊച്ചു പെൺകുട്ടിയുടെ തൊപ്പിയിൽ ക്യാമറ വയ്ക്കുന്നതാണ് വീഡിയോയിലൂടെ തുടക്കത്തിൽ ഉള്ളത്. മുഖവും കുട്ടിയുടെ ചലനവും മാത്രമാണ് ക്യാമറയിൽ കാണാൻ പറ്റുന്നുള്ളൂ. ക്യാമറ വെച്ചതോടെ പെൺകുട്ടി ആകാംക്ഷയിലൂടെ ത്രില്ലിലുമൊക്കെയായി. ചിരിച്ച് സംസാരിച്ചും കൊണ്ട് നടക്കുകയാണ് പെൺകുട്ടി. പെട്ടെന്ന് നിലത്തു വീണതോടെ മുഖഭാവം ചിരിയിൽ നിന്ന് കരച്ചിലേക്ക് എത്തി. ഇതോടെ കരഞ്ഞും കൊണ്ട് അമ്മയെ വിളിക്കുകയാണ് കുട്ടി. അമ്മ കുട്ടിയെ ആശ്വസിപ്പിക്കുന്നതും വീഡിയോയിൽ കാണാം. ഇൻസ്റ്റാഗ്രാമിൽ പ്രത്യക്ഷപ്പെട്ട വീഡിയോ മൂന്ന് കോടിയോളം പേരാണ് ലൈക്ക് ചെയ്തിരിക്കുന്നത്. നിരവധി പേർ രസകരമായ കമന്റുകളും ഇട്ടിട്ടുണ്ട്. കുട്ടി ചൈനക്കാരിയാണെന്നാണ് സൂചന. എന്നാൽ വീഡിയോ ആസ്വദിക്കുവാൻ ഭാഷ ഒരു തടസ്സമായിട്ടില്ല. സ്പാനിഷ് ഭാഷയിലടക്കം ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ട്. വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു മിടുക്കി കുട്ടിയാണെന്നൊക്കെയാണ് മിക്കവരും കമന്റ് ചെയ്തിട്ടുള്ളത്.
好了好了好了。